ഏറെ വേദനാജനകമായ രണ്ട് സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ ദർശിച്ചത്. ഒന്ന് നമ്മളുടെ നാട്ടിലും മറ്റൊന്ന് അങ്ങ് വടക്ക് വയനാട്ടിലും. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഈ സംഭവം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിക്ക് ഇന്ദിര എന്ന് പറയുന്ന ഒരു വീട്ടമ്മ തന്റെ കൃഷിയുടെ വിളവെടുക്കുവാനായി പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കാട്ടാന മദമിളകി വന്ന് ഇന്ദിരയുടെ ജീവൻ അപഹരിച്ച ആ ദാരുണമായ സംഭവം. അതുപോലെ തന്നെ പൂക്കോട് വെറ്റിനറി കോളേജിൽ നമ്മുടെ എല്ലാം സഹപ്രവർത്തകനായ നാളത്തെ ഈ ഭാരതത്തിന്റെ ഭാവിയാവേണ്ട ഒരു യുവാവിന്റെ ദാരുണമായ അന്ത്യം. പ്രിയപ്പെട്ട ഇന്ദിരാമ്മയ്ക്കും പ്രിയപ്പെട്ട സിദ്ധാർത്ഥിനും ആം ആദ്മി പാർട്ടിയുടെ കോതമംഗലം നിയോജകമണ്ഡലത്തിലെ പേരിലുള്ള ആദരാഞ്ജലികളും അനുശോചനവും ഈ അവസരത്തിൽ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറെ വേദനയുണ്ടാക്കുന്ന സംഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഇന്ന് കോതമംഗലത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, വലിയ ഭീഷണിയുടെ നിഴലിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരുപക്ഷെ രാത്രിയുടെ കാലഘട്ടങ്ങളിൽ വന്യമൃഗത്തിന്റെ ശല്യമുണ്ടാകും, വന്യമൃഗങ്ങൾ കടന്നു വരുമെന്ന് പേടിച്ചലച്ച് നമ്മൾ ജീവിതം കഴിച്ചു കൂട്ടുമ്പോൾ ആ കാലമൊക്കെ കടന്നുപോയി എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ പകൽ നമ്മുടെ വീട്ടിലേക്ക് ആരും ക്ഷണിക്കാത്തൊരു അതിഥിയായി കടന്നു വന്ന് നമ്മളുടെ മക്കളുടെയും ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും ഒക്കെ ജീവൻ അപഹരിച്ചു കൊണ്ടുപോകുന്ന വലിയ ഒരു ദുസ്ഥിതിയിലേക്ക് നമ്മുടെ നാട് നീങ്ങുകയാണ്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന ഒരു വിദ്യാർത്ഥി, ജോലിക്ക് പോകുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ അച്ഛൻ, ജോലിക്ക് പോകുന്ന ഒരു അമ്മ, അവർ തിരിച്ച് വീട്ടിലേക്ക് എത്തുമെന്ന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. കാരണം കാട്ടിൽ നിന്നും ഇറങ്ങി നാട് ഭരിക്കുന്ന വന്യമൃഗങ്ങളുടെ സങ്കേതത്തിലാണ് നാം ഇന്ന് ജീവിക്കുക. നമ്മൾ ഓർക്കണം, ഓരോ മനുഷ്യരും ഇവിടെ ജീവിക്കുന്നത് കൃഷി ഉപജീവനമാക്കിയാണ്. ഈ കൃഷി ഉപജീവനമാക്കി ജീവിക്കുന്നവരെ സംബന്ധിച്ച് നമുക്കറിയാം, അവന് പറമ്പിലേക്ക് ഇറങ്ങി അവൻ കൃഷി ചെയ്യണം. നമുക്കറിയാം, നമ്മുടെ മേഖല ഒരു റബ്ബർ മേഖലയാണ്. രാവിലെ അതിരാവിലെ ടാപ്പിങ്ങിനിറങ്ങുന്ന തൊഴിലാളികൾ, എത്രയോ ആളുകൾക്കാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്, എത്രയോ ആളുകൾക്കാണ് കാട്ടാനയുടെ അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങളുടെ ദുരന്തമുണ്ടായിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം നടന്ന ദാരുണമായ സംഭവവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമെല്ലാം നിങ്ങൾക്ക് അറിവുള്ളതാണ്. ഇപ്പോഴും ആ സംഭവങ്ങളുടെ എല്ലാം കെടുതി തീർന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകണം. വന്യമൃഗങ്ങളുടെ ആക്രമണമില്ലാത്ത, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി വിലസാത്ത ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സുഖമായി രാത്രിയിലും പകലും സഞ്ചരിക്കുവാനും ഉറങ്ങുവാനും ഉണ്ണുവാനും ഒന്നിച്ചിരുന്ന് ജീവിക്കുവാനുമുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാകണം. എന്തുകൊണ്ടാണ് ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുക എന്ന് നമ്മൾ ചിന്തിക്കുക. നമുക്കറിയാം, കേരളത്തിന്റെ വനവിസ്തൃതി എന്ന് പറയുന്നത് 29%. 25% മതി നമുക്ക് കേരളത്തിലെ വനവിസ്തൃതി എന്ന് പറയുക. അതിനേക്കാളും എത്രയോ അപ്പുറമാണ് 29% നമ്മുടെ വനവിസ്തൃതി. അവിടെ ജീവിക്കുന്ന ജീവികളുടെ എണ്ണം നമുക്കറിയാം, അത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുക, അത് പെരുകിക്കൊണ്ടിരിക്കുക. എന്തേ ഇങ്ങനെ പെരുകാൻ കാരണം? ഇതിനെ നിയന്ത്രിക്കുവാൻ ആരുമില്ല. നമ്മൾ വികസിത രാജ്യങ്ങളിലേക്ക് നോക്കണം. അവിടെ വന്യമൃഗങ്ങൾ ക്രമാതീതമായി അവിടുത്തെ ആവാസ വ്യവസ്ഥ അനുസരിച്ച് ആ കാട്ടിൽ ജീവിക്കാനുള്ള അവസരത്തിനപ്പുറം വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലുവാൻ, ജനങ്ങൾക്ക് പിടിക്കുവാൻ, ജനങ്ങൾക്ക് അതിനെ എന്താണ് കൺസെപ്ഷൻ നടത്തുവാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. ഓസ്ട്രേലിയ നമുക്കറിയാം, കങ്കാരു അവിടുത്തെ ദേശീയ മൃഗമാണ്. ആ ദേശീയ മൃഗത്തെ പോലും കൊന്നു ഭക്ഷിക്കുവാനുള്ള അനുവാദം കൊടുക്കുന്ന മാസങ്ങളുണ്ട്. കാരണം അത് അതിന്റെ പ്രജനനത്തിന്റെ കൺട്രോൾ ചെയ്യുന്ന സംവിധാനമാണ്. അങ്ങനെ അവർ ജീവിക്കുക. വികസിത രാജ്യങ്ങളിൽ പല ജീവികളെയും അങ്ങനെ കൊന്നു തിന്നാറുണ്ട്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ നമുക്കറിയാം, പന്നികളെ കൊല്ലുവാൻ നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് അധികാരം കൊടുത്തിട്ടുണ്ട് ഓർഡർ കൊടുക്കുവാൻ. ഒരു പന്നിയെ കൊന്നാൽ അതിനെ മണ്ണെണ്ണ ഒഴിച്ച് തീയിട്ട് മണ്ണിനടിയിലേക്ക് അതിനെ നിമജ്ജനം ചെയ്യുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. എന്തേ വന്യമൃഗങ്ങളെ ഇത്തരത്തിൽ കൊല്ലുവാൻ അധികാരമുണ്ടെങ്കിൽ അതിനെ വിറ്റ് ആളുകൾക്ക് എന്താണ് ഭക്ഷണം കഴിക്കുവാനുള്ള സംവിധാനം കൊടുക്കുന്ന പോലുമില്ലാത്തൊരവസ്ഥ. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകണം. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിന് ഭേദഗതി വരുത്തണം. അങ്ങനെ ഇവിടുത്തെ മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കണം. അതിനാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കേരളത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കാത്ത സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാകണം. വന്യമൃഗങ്ങൾ കാട്ടിലേക്കിറങ്ങി നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവിടുത്തെ ആവാസ വ്യവസ്ഥയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്, കാലാവസ്ഥയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഈ മാറ്റത്തിന് പ്രശ്ന കാരണക്കാർ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർ തന്നെ, യാതൊരു സംശയമില്ല. എന്താ കാരണം? മനുഷ്യൻ കാട് കയറി അവിടെ തേക്കും അക്കേഷ്യയും മാഞ്ചിയും ഒക്കെ വെച്ച് പിടിപ്പിച്ച് സമ്പദ്ഘടനയ്ക്ക് മാറ്റമുണ്ടാക്കാൻ, വർധനവുണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചു. അപ്പോൾ നഷ്ടപ്പെട്ടത് ഇവിടുത്തെ വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കാണ്. ഓരോ മൃഗത്തിനും ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ ഒരു കാടിനുണ്ട്. ആ കാട്ടിലെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയെങ്കിൽ അതിന് ഉത്തരവാദി നമ്മളാണ്, മനുഷ്യരാണ്, ഇവിടുത്തെ ഗവൺമെന്റ് തന്നെയാണ്. അതിന് മാറ്റമുണ്ടാകണം. എന്തേ കാരണം? ഇവിടുത്തെ താപനില കൂടി. താപനില കൂടാൻ നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ ചില നയങ്ങളും ചില സിദ്ധാന്തങ്ങളും ചില പരിഷ്കാരങ്ങളുമാ. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓർക്കണം, കാട്ടിൽ മൃഗങ്ങൾക്ക് കഴിക്കുവാനുള്ള ഭക്ഷണമില്ല, അവർക്ക് കഴിക്കുവാനുള്ള വെള്ളമില്ല, അവർക്ക് ജീവിക്കാനുള്ള സംവിധാനമില്ല, അവിടെ ചൂട് കൂടുന്നു. ഇത്തരം സാഹചര്യം ഉണ്ടാകുമ്പോൾ കാടേത് നാടേതെന്ന് മൃഗങ്ങൾക്കറിയില്ല.
കാടിന്റെ അതിർത്തിയിൽ ഇത് നാടാണ്, പ്രവേശിക്കരുത് എന്ന് അവിടെ എഴുതി വെച്ചിട്ടില്ല. Trespassers will be prosecuted എന്ന് എഴുതി വെച്ചിട്ടില്ല. അതിക്രമിച്ച് കടക്കുന്ന മൃഗങ്ങൾ ശിക്ഷാർഹരാണ് എന്ന് എഴുതി വെച്ചിട്ടില്ല. അതിനത്രയും ബോധമേ ഉള്ളൂ. അതുകൊണ്ട് കാടും നാടും തിരിച്ചറിയാൻ കഴിയാത്ത, ബോധമില്ലാത്ത ഈ പറയുന്ന മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് അവിടെ ഭക്ഷണം തേടും. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിനെ നിയന്ത്രിക്കാനുള്ള ബാധ്യതയും കടമയും, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സ്വത്തും ജീവനും സംരക്ഷിക്കുവാനുള്ള കടമയും ബാധ്യതയും ഇവിടുത്തെ ഗവൺമെന്റിനുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മളെ ഓർത്തു നോക്കണം. ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ എന്താ? ഇവിടെ ഒരു കാട്ടാന ഒരു മനുഷ്യനെ അടിച്ചു കൊന്നെങ്കിൽ അവിടെ എന്താണ്? വിവരമുള്ള മനുഷ്യരാണ് ഒരു സിദ്ധാർത്ഥിനെ അവിടെ അടിച്ചു കൊന്നത്. വലിയ പ്രതിസന്ധിയാ. ആ സംഘടനയിലേക്ക് ആളുകൾ ചെന്നാൽ ഇത്തരത്തിൽ എന്താണ് പ്രശ്നങ്ങളുണ്ടാവും, അടിച്ചു കൊല്ലും. ഇവിടെ കാട്ടാനയുടെ മുമ്പിൽ ചാടിയാലും അവരെ അടിച്ചു കൊല്ലുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകും. ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മൾ കടന്നു പോവുക. നമ്മളൊക്കെ എങ്ങനെ വിശ്വസിച്ച് ഒരു കോളേജിലേക്ക്, സ്കൂളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ പറഞ്ഞയക്കും? ഇത്തരത്തിലുള്ള കലാപരാഷ്ട്രീയം നിലനിൽക്കുന്ന കലാലയ അന്തരീക്ഷത്തിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇതിനൊരു മാറ്റമുണ്ടാകണം. കലാലയത്തിലെ കലാപരാഷ്ട്രീയങ്ങൾ നിർത്തലാക്കണം. രാഷ്ട്രീയം കലാലയത്തിൽ നിന്ന് മാറണം. അവിടെ കുട്ടികൾ പോകുന്നത് പഠിക്കാനാണ് എങ്കിൽ പഠനമായിരിക്കണം അവന്റെ പ്രഥമവും പ്രധാനവുമായ ഡ്യൂട്ടി എന്ന് പറയുക. അതുകൊണ്ട് ഇതിനൊരു മാറ്റമുണ്ടാകുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ മത സംഘടനകൾ, സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുക. ഇനിയൊരു സിദ്ധാർത്ഥ ഇവിടെ ഉണ്ടാവരുത്. ഇനിയൊരു സിദ്ധാർത്ഥ ഗതികേട് ഇവിടെ ഉണ്ടാകരുത്. ഇവിടെ ഒരു ഇന്ദിരയുടെ ഗതികേട് ഇവിടെ ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ടാ ഞങ്ങളിവിടെ ഈ സിദ്ധാർത്ഥിനും ഇന്ദിരയ്ക്കുമൊക്കെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ റാലി ഇവിടെ നടക്കുക. തുടർന്ന് നമ്മൾ ഈ പ്രോഗ്രാമിന്റെ അവസാനം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തീജ്വാലകൾ തെളിയിക്കുന്നതാണ്. അതുകൊണ്ട് സർക്കാർ ഈ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട്, കോതമംഗലത്തിന്റെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട്, ഇന്ദിരയുടെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട്, സിദ്ധാർത്ഥന്റെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് ഇതിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് നിയമനിർമ്മാണങ്ങൾ നടപ്പാക്കി കേരളത്തിലെ മനുഷ്യർക്ക്, യുവാക്കൾക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, മാതാപിതാക്കൾക്ക് ഇവിടെ ജീവിക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. ഇവർക്കൊരിക്കൽ കൂടി അന്ത്യോപചാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ആം ആദ്മി. Thank you.